നമസ്കാരം. വീട് പണിക്ക് തടസ്സമാകുന്ന തരത്തിൽ വഴിയടച്ച് സി പി എം സ്ഥാപിച്ച കൊടിയും കൊടിമരവും സ്ത്രീകൾ ചേർന്ന് പിഴുതി മാറ്റി. കമ്പിപ്പാര കൊണ്ട് കുത്തിപ്പൊളിച്ച് കൊടിമരം ഊരാനുള്ള ശ്രമം തടയാൻ കൗൺസിലറും പാർട്ടി പ്രവർത്തകരും എത്തിയത് സംഘർഷത്തിനിടയാക്കുകയും ചെയ്തു. തുടർന്ന് പോലീസ് എത്തി നടത്തിയ ചർച്ചയിൽ കൊടിമരം മാറ്റി സ്ഥാപിക്കാനും പ്രധാന റോഡിന് ഉള്ള സ്ഥലം വിട്ടു നൽകാനുമൊക്കെ ധാരണയായി. ചേർത്തല നഗരസഭ പതിനഞ്ചാം വാർഡിൽ തോട്ടത്തിൽ കവലയ്ക്ക് സമീപമാണ് കഴിഞ്ഞ ദിവസം ഈ നാടകീയ സംഭവങ്ങളൊക്കെ ഉണ്ടായത്. ഇവിടെ ഏതാനും നാളുകളായി വഴിത്തർക്കമുണ്ട്. വഴിയടച്ച സി പി എം കൊടികെട്ടിയതോടെ ഏഴു മാസമായി വീടുപണി മുടങ്ങിയെന്ന് വീട്ടുകാർ പറയുന്നുമുണ്ട്. ഇവർക്ക് ബി ജെ പി പിന്തുണ നൽകിയതോടെ സംഭവം വിവാദമായി. ഇവരുടെ വീടിന്റെ ഭാഗത്തു കൂടിയുള്ള പ്രധാന റോഡിനുള്ള സ്ഥലം വിട്ടു നൽകാതെ നാടിന്റെ വികസന സാധ്യത ഇല്ലാതാക്കിയെന്നാണ് സി പി എം വാദം. ഇതിന്റെ പേരിലായിരുന്നു തർക്കം. എന്നാൽ റോഡാക്കി മാറ്റുന്ന നടവഴിക്കായി മുമ്പ് സ്ഥലം വിട്ടു നൽകിയതിനാൽ ഇനിയും വിട്ടു നൽകാനാവില്ലെന്ന നിലപാടിലായിരുന്നു വീട്ടുകാർ. വീടുപണി മുടങ്ങിയതിൽ പ്രതിഷേധിച്ചാണ് സ്ത്രീകൾ കൊടിമരം പിഴുതുമാറ്റിയത്. വീട്ടുകാർക്ക് പിന്തുണയുമായി ബി ജെ പി പ്രവർത്തകരും എത്തി. സി പി എം പ്രാദേശിക നേതാവ് കൂടിയായ കൗൺസിലർ അനൂപ് ചാക്കോ എത്തി കൊടിമരം പിഴുതുമാറ്റുന്നത് തടയാൻ ശ്രമിച്ചത് സംഘർഷത്തിന് ഇടയാക്കുകയും ചെയ്തു. ഒടുവിൽ പോലീസ് സ്ഥലത്തെത്തി ഇരുകൂട്ടരെയും സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചാണ് ചർച്ച നടത്തിയത്. തുടർന്ന് കൊടിമരം മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി. സി പി എം ഔദ്യോഗിക കൊടിമരമല്ലെന്നും പുന്നപ്ര വയലാർ സമരകാലത്ത് ഉയർത്തിയ കൊടി വീട്ടുകാരുമായുള്ള തർക്കത്തെ തുടർന്ന് കോൺക്രീറ്റ് ചെയ്ത് നിലനിർത്തുകയായിരുന്നു എന്നുമാണ് വീട്ടുകാരുടെ പരാതി. എന്നാൽ മറ്റൊരു സ്ഥലമുടമയുടെ സ്ഥലത്ത് അവരുടെ പൂർണ്ണ അനുമതിയോടെയാണ് കൊടിമരം സ്ഥാപിച്ചതെന്നാണ് സി പി എം വാദം. ഏഴു മാസമായി പാർട്ടി നേതൃത്വത്തിനും പോലീസിലും റവന്യൂ വകുപ്പിലും പരാതി നൽകിയിട്ടും പരിഹാരമാകാത്തതിനാലാണ് സ്ത്രീകൾ രംഗത്തിറങ്ങിയത്. വിഷയം പരിഹരിക്കുന്നതിൽ സി പി എമ്മിന് വീഴ്ച പറ്റിയതായി പാർട്ടിക്കുള്ളിലും വിമർശനമുണ്ട്. എന്നാൽ പാർട്ടി ഇടപെട്ട് പറഞ്ഞു തീർത്ത വിഷയമാണെന്നും ഇപ്പോൾ തെറ്റായ പ്രചാരണമാണ് നടക്കുന്നതെന്നും സി പി എം പറയുന്നു. സി പി എം കൊടിമരത്തിനു നേരെ ആക്രമണമുണ്ടായപ്പോൾ പാർട്ടി നിർദ്ദേശപ്രകാരമാണ് കൗൺസിലർ ഇടപെട്ടതെന്നും പറയുന്നു. എട്ടു മാസത്തോളം പരാതി നൽകി കാത്തിരുന്നിട്ടും ഫലമുണ്ടാകാതെ വന്നതോടെയാണ് ഞായറാഴ്ച കൊടിമരം നീക്കിയത്. സ്ത്രീകളടക്കമുള്ളവരാണ് സി പി എം കൊടിമരം പൊളിച്ചു നീക്കിയത്. താൽക്കാലികമായി സ്ഥാപിച്ച കൊടിമരം ചിലരുടെ പിടിവാശിയെ തുടർന്ന് സ്ഥിരമാക്കി. കൊടിമരം വഴിക്ക് കുറുകെ സ്ഥാപിച്ചതിനാൽ സാധനങ്ങൾ എത്തിക്കാനാകാതെ വീടു നിർമ്മാണവും മുടങ്ങി. ഗൃഹനാഥനായ വെളിങ്ങാട്ടുചിറ പുരുഷോത്തമൻ ആത്മഹത്യാ ഭീഷണി മുഴക്കി പ്രതിഷേധിച്ചിട്ടും പരിഹാരമുണ്ടായില്ല. സി പി എം ജില്ലാ സെക്രട്ടറി മുതൽ പാർട്ടിയുടെ എല്ലാ ഘടകത്തിലും പോലീസിലും പരാതി നൽകിയെങ്കിലും അവരെല്ലാം കൈയൊഴിഞ്ഞു. ഇതോടെയാണ് സ്ത്രീകൾ ഇറങ്ങി കൊടിമരം വഴിയുടെ നടുവിൽ നിന്ന് നീക്കിയത്. കൊടിമരം നീക്കുന്നതിന് തടസ്സം നിൽക്കുന്നുവെന്ന ആരോപണം നേരിടുന്ന C P M councillor Anoop Chacko തടയാൻ ശ്രമിച്ചിട്ടും സ്ത്രീകൾ പിന്മാറിയില്ല. പുന്നപ്ര വയലാർ സമര വാർഷികാചരണത്തിന്റെ ഭാഗമായാണ് പുരുഷോത്തമന്റെ വീട്ടിലേക്കുള്ള വഴി സി പി എം കൊടിമരം കൊണ്ട് സ്ഥാപിച്ച വഴി തടഞ്ഞത്.
പരിപാടി കഴിഞ്ഞ് മാസങ്ങളായിട്ടും കൊടിമരം നീക്കിയില്ല. മാറ്റണമെന്ന ആവശ്യം ഉന്നയിച്ചപ്പോൾ താൽക്കാലിക കൊടിമരം കോൺക്രീറ്റ് ഇട്ട് സ്ഥിരമാക്കി. കൊടിമരം സ്ഥാപിക്കുന്നതിന് മുമ്പ് വീടിന്റെ അടിത്തറ കെട്ടിത്തുടങ്ങിയിരുന്നു. കൊടിമരം നിൽക്കുന്നതിനാൽ നിർമ്മാണ വസ്തുക്കൾ എത്തിക്കാനാകാതെ വന്നതോടെ എട്ട് മാസമായി വീട് നിർമ്മാണം മുടങ്ങിയിരിക്കുകയാണ്. കൊടിമരം പ്രശ്നത്തിൽ വേണ്ട രീതിയിൽ ഇടപെടാതെ വന്നതോടെ അൻപത്തിമൂന്ന് വർഷമായി സി പി എം അനുഭാവികളായിരുന്ന ഈ കുടുംബവും ബന്ധുക്കളും അടക്കം നൂറ്റി മുപ്പത്തി ആറ് പേർ സി പി എം ബന്ധമുപേക്ഷിച്ച് ബി ജെ പിയിൽ ചേർന്നു. പൊളിച്ച കൊടിമരം വഴി തടസ്സപ്പെടുത്താത്ത രീതിയിൽ മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട്. ചേർത്തല പോലീസിന്റെ സാന്നിധ്യത്തിൽ ഒത്തുതീർപ്പ് ചർച്ചകൾ നടത്തിയാണ് കൊടിമരം വഴിയരികിലേക്ക് നീക്കിയത്. എളുപ്പത്തിൽ പരിഹരിക്കാവുന്ന പ്രശ്നത്തിൽ പാർട്ടി നേതൃത്വം വേണ്ട രീതിയിൽ ഇടപെടാതെ വന്നതോടെയാണ് രാഷ്ട്രീയത്തിനതീതമായ ഈ നീക്കമുണ്ടായത്. നന്ദി.